മക്കളെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മമാരുടെ നക്ഷത്രങ്ങൾ. അമ്മയുടെ സ്നേഹത്തിന് തുല്യമായി ഈ ലോകത്ത് മറ്റെന്തുണ്ട്? എല്ലാ അമ്മമാരും മക്കളെ ജീവനായി സ്നേഹിക്കുന്നവരാണ്. എന്നാൽ ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ചില നക്ഷത്രങ്ങളിൽ ജനിച്ച അമ്മമാർക്ക് മക്കളോട് അല്പം അളവറ്റ വാത്സല്യവും കരുതലും കൂടുതലായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രമാണ് പൂയം. പോഷണത്തിന്റെ നക്ഷത്രമാണിത്. പോഷണത്തിന്റെ നക്ഷത്രമാണിത്. മക്കൾക്ക് വേണ്ടതെല്ലാം നൽകി സ്വന്തം സുഖം നോക്കാതെ അവർക്ക് വേണ്ടി ജീവിക്കുന്നവരാവും ഈ അമ്മമാർ. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. മക്കളുമായി അതിയായ വൈകാരിക ബന്ധം സൂക്ഷിക്കുന്നവരാണ് ഇവർ. ഒരു നിധി പോലെ മക്കളെ പരിപാലിച്ച് അവരുടെ വളർച്ചയിൽ അതിയായി സന്തോഷിക്കുന്ന അമ്മമാരായിരിക്കും രോഹിണിക്കാർ. പുണർതം നക്ഷത്രക്കാരായ അമ്മമാർ മക്കൾക്ക് ഒരു സംരക്ഷണ കവചം തന്നെ തീർക്കും. എന്ത് പ്രശ്നങ്ങളിലും മക്കൾക്ക് ധൈര്യമായി ആശ്രയിക്കാവുന്ന ഒരു സുരക്ഷിത താവളമായിരിക്കും ഈ അമ്മമാർ. രേവതി നക്ഷത്രക്കാരായ അമ്മമാർ നിസ്വാർത്ഥ സ്നേഹത്തിന്റെ പ്രതീകമാണ്. മക്കൾക്ക് സ്നേഹം നൽകുന്നതിനൊപ്പം അവരെ നേർവഴിക്ക് നയിക്കുന്ന ഒരു വഴികാട്ടി കൂടിയായിരിക്കും ഇവർ. ഈ നക്ഷത്രത്തിലെ അമ്മമാരുടെ സ്നേഹം ഒരു ദൈവീകമായ വരദാനം പോലെയാണ്. നിങ്ങളുടെ അമ്മയുടെ നക്ഷത്രം ഇതിലുണ്ടോ? താഴെ കമന്റ് ചെയ്യുമല്ലോ.